നല്ല ആളാണ്. ഞാൻ തന്നെ എവിടൊക്കെ തിരക്കി.
അഭ്യർത്ഥനയുമായി ഒരു തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള വ്യക്തി വിളിച്ചു.
നിക്കേ.
വളരെ സ്നേഹവും കാര്യമാണ്. സാറെന്നും ജീന്നും ഒക്കെയാണ് വിളിക്കുന്നത്.
നീ കിടപ്പിരിപ്പ് മനസ്സിലാക്കാതെ അവർക്ക് വേണ്ട ഉപദേശം എന്താണെന്ന് വെച്ചാ പറഞ്ഞു കൊടുക്കടേ.
മുസ്ലിങ്ങൾ നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ നിൽക്കുന്നവരാണ്. മുസ്ലിങ്ങളുടെ അടിസ്ഥാന സ്വഭാവം ശരിയല്ല. പ്രവാചകൻ മുഹമ്മദ് നബി ശരിയല്ല.
അതിനാണ് ഞങ്ങൾ ആണുങ്ങൾ ഇവിടെ തല പോകാൻ ആലോചിച്ചോണ്ടിരിക്കണേ.
ഹിന്ദു മുസ്ലിം ഐക്യമൊന്നും നമുക്ക് വേണ്ട, ഈ തീവ്ര ഹിന്ദുത്വം മതി എന്ന് പറഞ്ഞാണ് ഈ സഹോദരൻ വിളിക്കുന്നത്.
സാറില്ല, അതിനൊരു കോഡ് ഭാഷയുണ്ട്.
അതെന്താ സാർ?
അതായത് ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ ബാധ ഉള്ളവരെ, ഈ തലച്ചോറിൽ ഈ ഗോഡ്സേവാദികളുടെ നാഗവല്ലി ബാധിച്ചവരെ ആ ബാധ ഒഴിപ്പിക്കുന്ന പണിയാണ് നമ്മൾ ചെയ്യേണ്ടത്.
നീ ഇങ്ങനെ ഓരോ മണ്ടത്തരങ്ങൾ പറഞ്ഞ് അവസാനം ഇരുട്ടടി കിട്ടുമ്പോ വിവരം മനസ്സിലാവും.
ഇതുപോലത്തുള്ളവരെ തിരിച്ചു പിടിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്.
ഇരുട്ടടി കിട്ടിയാലും വിരോധമില്ല, വിവരം അറിയാലോ.
കഴിയുന്നത്ര പുള്ളിയെ നന്നാക്കാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ
ഞാനതെല്ലാം മറന്നു. ഇനിയെങ്കിലും നമുക്ക് സുഹൃത്തുക്കളായി കഴിഞ്ഞൂടെ?
ഞാനെന്നും റെഡിയാ.
എനിക്കറിയാം ഇവർ മുഴുവൻ നമ്മുടെ രാജ്യത്തെ ഇങ്ങനെ വിഴുങ്ങാൻ നിൽക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ്
ഞാൻ ആലോചിച്ചിട്ട് ഒരൊറ്റ വഴിയേ കാണുന്നുള്ളൂ.
എന്താ അത്?
എന്താണ് ആ വഴിയെന്ന് ചോദിച്ചാ,
അതായത് പാമ്പ് കടിച്ചവന്റെ വിഷമിറക്കുകയാണ് നമ്മുടെ ജോലി
എന്ന് പറഞ്ഞാൽ എന്റെ അഭിപ്രായത്തിൽ നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് തല പോകാൻ ആലോചിക്കാതെ
എല്ലാ സമുദായങ്ങളിലും, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായങ്ങളിൽ തീവ്രസ്വരക്കാരുണ്ടാകും. അവരെ തിരിച്ചു പിടിച്ച് നന്നാക്കി.
എന്തിന് തല്ലിക്കാനോ?
ഛേ, കണ്ട അതും ഇതും പറഞ്ഞ് മനുഷ്യനെ വിഷമിപ്പിക്കാതെ.
നിങ്ങൾ ഇങ്ങനെ മുസ്ലിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യരുത്.
എന്റെ ഡ്യൂട്ടി ഞാൻ നിർവഹിക്കും. അതിലാരെയും കൈകടത്താൻ ഞാൻ അനുവദിക്കില്ല.
നിങ്ങൾ ഒരിക്കലും ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി പ്രവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഒരു സുഹൃത്ത് വിളിക്കുന്നു. അതാണ് നമ്മൾ കേൾക്കുന്നത്.
ഇനി ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും തമ്മിൽ കണ്ടെന്ന് വരില്ല.
ഞാനെന്നും റെഡിയാ.
അല്ലേ വേണ്ട, തീരെ സമയമില്ല.
Watch me when I'm coming for you. You, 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 you.